നമസ്കാരം. Rahul ഗാന്ധിക്ക് രാഷ്ട്രീയം മടുത്തോ അതോ രാഷ്ട്രീയത്തിൽ നിന്നോ വിരമിക്കാനുള്ള ഒരു ആലോചനയാണോ എന്നാണ് ഇപ്പോൾ എല്ലാവരും ചോദിക്കുന്നത്. കാരണം റിപ്പബ്ലിക് ദിനം ആഘോഷത്തിന് പിന്നാലെ രാജ്യത്ത് മറ്റു രണ്ട് പ്രധാനമായ ഒരു പരിപാടികൾ നടന്നു. ഒന്നാമത്തത് 144 വർഷത്തിലൊരിക്കൽ നടക്കുന്ന പ്രയാഗ്രാജിലെ മഹാകുംഭമേള, രണ്ടാമത്തത് ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണം. എന്നിങ്ങനെ രണ്ട് സുപ്രധാനമായ അവസരങ്ങളിലും രാജ്യത്തുടനീളമുള്ള രാഷ്ട്രീയ നേതാക്കൾ പങ്കെടുത്തിരുന്നു. എന്നാൽ ലോകസഭയിലെ പ്രതിപക്ഷ നേതാവായ Rahul gandhi ഇവയിൽ നിന്നെല്ലാം വിട്ടുനിന്നിരുന്നു. അതാണ് രാഹുൽ രാഷ്ട്രീയം വിടാൻ ഒരുങ്ങുന്നുവോ എന്ന സംശയം ഉയരുന്നത്. ഇന്ത്യയുടെ സാംസ്കാരിക പൈതൃകത്തിന്റെയും ലോകത്തിലെ ഏറ്റവും വലിയ ആത്മീയ സമ്മേളനത്തിന്റെയും പ്രതീകമായ മഹാകുംഭത്തിൽ, അതായത് മഹാകുംഭമേളയിൽ BJP നേതാക്കളുടെ ഗണ്യമായ പങ്കാളിത്തത്തിന് സാക്ഷ്യം വഹിച്ചതാണ്. കൂടാതെ കോൺഗ്രസിലെ നേതാക്കളടക്കം വന്നു. എന്നിട്ടും അവിടെ Rahul ഗാന്ധിയെയോ പ്രിയങ്ക ഗാന്ധിയോ കണ്ടില്ല. ഉത്തർപ്രദേശ് മന്ത്രിസഭ മുഴുവനും പ്രയാഗ്രാജിലെ സംഗമത്തിൽ പുണ്യസ്നാനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കൂടാതെ DK Shivakumar അടക്കം കോൺഗ്രസിലെ പ്രമുഖരായ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള നേതാക്കളും എത്തി. എന്നിട്ടും രാഹുൽ കാണാമറിയത്ത് തന്നെയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി, പ്രസിഡന്റ് ദ്രൗപദി മുർമു, വൈസ് പ്രസിഡന്റ് ജഗദീപ് ധൻഖർ എന്നിവർ കുംഭമേളയിൽ പങ്കെടുത്തു. എന്നാൽ സാംസ്കാരികവും ആത്മീയവുമായ പൈതൃകത്തോടുള്ള പ്രകടനമായ നിസ്സംഗത കാണിച്ചുകൊണ്ട് Rahul gandhi അവഗണിക്കുകയായിരുന്നു. ബ്രാഹ്മണനാണ് താനെന്ന് Rahul gandhi അവകാശപ്പെടുന്നുണ്ടെങ്കിലും ഗണേശ ചതുർത്ഥി, നവരാത്രി തുടങ്ങിയ രാജ്യത്തിന്റെ പ്രധാന സാംസ്കാരിക പരിപാടികളിൽ നിന്നും അദ്ദേഹം അകന്നു നിൽക്കുന്നത് ഇന്ത്യയുടെ ആത്മീയമായ കാര്യങ്ങളിൽ താല്പര്യമില്ല എന്നതിന്റെ തെളിവാണ്. ഇന്ത്യയുടെ ചരിത്ര നിമിഷമായിരുന്ന അയോധ്യയിലെ രാമക്ഷേത്ര ഭൂമി പൂജയിൽ നിന്നും Rahul gandhi വിട്ടുനിന്നു. ക്ഷേത്ര സമർപ്പണത്തിൽ നിന്ന് കോൺഗ്രസ് നേതൃത്വം മനഃപൂർവ്വം അകന്നു നിന്നതും രാജ്യമെമ്പാടും ഹിന്ദു ജനങ്ങൾക്ക് രാഹുലിന്റെ ഹിന്ദു സ്നേഹം നാടകമാണെന്ന് തെളിഞ്ഞു. ഇന്ത്യയുടെ ജനാധിപത്യത്തിന്റെയും സൈനിക വീര്യത്തിന്റെയും സൈനികരുടെ ത്യാഗങ്ങളുടെയും ആ ഒരു ആഘോഷമാണ് റിപ്പബ്ലിക് ദിന പരേഡ്. എന്നിട്ടും ഈ വർഷം Rahul ഗാന്ധിയും കോൺഗ്രസ് ദേശീയ അധ്യക്ഷൻ മല്ലികാർജുന ഖാർഗെയും പങ്കെടുത്തില്ല. പ്രധാനമന്ത്രി നരേന്ദ്രമോദി വെള്ളപ്പൊക്ക ബാധിത പ്രദേശങ്ങൾ സന്ദർശിക്കുകയും സൈനികരുമായും കൂടിക്കാഴ്ച നടത്തിയിരുന്നു. എന്നാൽ Rahul gandhi വിദേശത്ത് അവധിക്കാലം അടിച്ചു പൊളിച്ചു. ഇത്രയും ഗുരുതരമായ പ്രതിസന്ധി ഘട്ടത്തിലും Rahul ഗാന്ധിയുടെ അഭാവം രാജ്യത്തിന്റെ നേതൃത്വ ഗുണങ്ങളെയും അതുപോലെ തന്നെ ദേശീയ ഉത്തരവാദിത്ത ബോധത്തെയും കുറിച്ച് ഗുരുതരമായ സംശയങ്ങൾ ഉയർത്തുന്നുണ്ട്. Rahul gandhi ദേശീയ പരിപാടികളിൽ നിന്ന് മാത്രമല്ല അകന്നു നിൽക്കുന്നത്, സ്വന്തം പാർട്ടിയുടെ ആഭ്യന്തര ആഘോഷങ്ങളിൽ നിന്ന് പോലും രാഹുൽ വിട്ടുനിൽക്കുകയാണ്. മധ്യപ്രദേശിലെയും രാജസ്ഥാനിലെയും പാർട്ടിയുടെ വിജയങ്ങൾക്ക് ശേഷം Rahul gandhi വിജയാഘോഷങ്ങളിൽ പങ്കെടുക്കാൻ വിസമ്മതിച്ചത് പാർട്ടി പ്രവർത്തകരെ നിരാശരാക്കിയിരുന്നു. ഇത്തരം നിർണായകമായ നിമിഷങ്ങളിലെ രാഹുലിന്റെ അസാന്നിധ്യം നേതാക്കൾ പോലും സംശയം ജനിപ്പിക്കുന്നുണ്ട്. രാജ്യത്ത് നടക്കുന്ന സുപ്രധാനമായ ഒരു പരിപാടിയിലും Rahul gandhi എന്ന പ്രതിപക്ഷ നേതാവിനെ കാണാനില്ല. Rahul gandhi എവിടെ എന്ന ചോദ്യം ഉയരുകയാണ് കുംഭമേളയിലും റിപ്പബ്ലിക് ദിന ആഘോഷവേളയിലും ഡൽഹി തെരഞ്ഞെടുപ്പ് പോരാട്ടവേളയിലും.
എന്നിവയിൽ നിന്നെല്ലാം അദ്ദേഹം എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒളിച്ചു നിൽക്കുന്നത് അഥവാ വിട്ടു നിൽക്കുന്നത് എന്ന ചോദ്യം പ്രസക്തമാണ്. കോൺഗ്രസിന്റെ പ്രചാരണം ദുർബലമാവുകയും നേതൃത്വം മങ്ങുകയും ചെയ്യുമ്പോൾ ഒരു നിർണായക ചോദ്യം ഉയർന്നു വരുന്നത്, രാജ്യത്തെ പ്രധാന പരിപാടികളിൽ പങ്കെടുക്കേണ്ട വ്യക്തി എന്തിന് ഒളിച്ചു നിൽക്കുന്നു എന്ന ചോദ്യമാണ് ഉയരുന്നത്. ഭാവിയിലെ പ്രധാനമന്ത്രി കസേര, പ്രധാനമന്ത്രിയുടെ ഇരിപ്പിടം സ്വപ്നം കാണുന്ന Rahul gandhi ഇങ്ങനെ ഓരോന്നിനും പങ്കെടുക്കാതെ ഓരോ സംസ്ഥാനത്ത് തെരഞ്ഞെടുപ്പ് വരുമ്പോൾ മാത്രം ഹിന്ദുക്കളെയോ മുസ്ലിംസിനെയുമൊക്കെ സന്തോഷിപ്പിക്കാൻ വേണ്ടി അവരുടെയൊക്കെ വേഷം അണിഞ്ഞുകൊണ്ട് അവരുടെയൊക്കെ പള്ളികളിൽ പോകുമ്പോഴും ഹിന്ദുക്കളുടെ അമ്പലങ്ങളിലൊക്കെ ചെന്ന് പൂജാകാര്യങ്ങളിലൊക്കെ പങ്കെടുക്കുകയും ഒരു ഡ്രാമ, ഒരു തിരക്കഥ സൃഷ്ടിക്കുകയും ചെയ്യുന്നു. വെറും ഇലക്ഷന് വേണ്ടി മാത്രം നിൽക്കുന്ന ഒരു തിരക്കഥ സൃഷ്ടിക്കുകയും ചെയ്യുമ്പോൾ, രാജ്യത്ത് നടക്കുന്ന സുപ്രധാനമായ തെരഞ്ഞെടുപ്പുകളിൽ പങ്കെടുക്കാതിരിക്കുമ്പോൾ പാർട്ടി തന്നെ വിടാൻ ഒരുങ്ങുന്നോ, അല്ലെങ്കിൽ ഈ രാഷ്ട്രീയ ജീവിതം Rahul gandhiക്ക് മടുത്തോ എന്ന ചോദ്യമാണ് രാഷ്ട്രീയ വിദഗ്ധരടക്കം ഡൽഹിയിൽ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടുകൂടി ജനങ്ങൾ തന്നെ ചോദിച്ചു തുടങ്ങുന്നത്. News desk, Tatwamayi News.
Edubix online executive education. Focus physiotherapy centre Pattom. Unnath engineering Gujarat. Theerthayathra.com. Iron build Gujarat.